കണ്ണൂർ വിമാനത്താവളത്തോടുള്ള കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്ക് കത്തയച്ചു. കഴിഞ്ഞയാഴ്ച കേന്ദ്രം എം പിക്ക് നൽകിയ വിചിത്രമായ മറുപടിയുടെ വെളിച്ചത്തിലാണ് അടിയന്തര തിരുത്തൽ നടപടികൾ ആവശ്യപ്പെട്ട് കത്തയച്ചത്.
പോയിന്റ് ഓഫ് കോൾ പദവിയില്ല എന്ന കാരണം പറഞ്ഞാണ് കേന്ദ്രം കണ്ണൂർ വിമാനത്താവളത്തിന് വിദേശ വിമാന സർവീസിനുള്ള അനുമതി നിഷേധിക്കുന്നത്. എന്നാൽ പുതുതായി ആരംഭിച്ച ഗോവയിലെ മനോഹർ ഇന്റർനാഷണൽ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി ഇല്ലാതെ തന്നെ വിദേശ വിമാന സർവീസിന് അനുമതി നൽകുകയും ചെയ്തു. ഇത് രാജ്യസഭയിൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ വിചിത്രമായ മറുപടിയാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം എം പിക്ക് നൽകിയത്. ഒമാൻ എയർലൈൻസുമായുള്ള ബൈലാറ്ററൽ എയർ സർവീസ് എഗ്രിമെന്റ് പ്രകാരം ഗോവ എന്ന സംസ്ഥാനത്തിന് മൊത്തത്തിലാണ് പോയിന്റ് ഓഫ് കോൾ പദവി നൽകിയിരിക്കുന്നതെന്നായിരുന്നു മറുപടി. കണ്ണൂർ വിമാനത്താവളത്തിന് പ്രത്യേകമായി പോയിന്റ് ഓഫ് കോൾ പദവി ഇല്ലാത്തതിനാൽ വിദേശ വിമാന കമ്പനികൾക്ക് സർവീസുകൾ മാറ്റി നടത്താൻ പോലും അനുമതി നൽകില്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഈ പറഞ്ഞ മറുപടിയിലെ കാര്യങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വ്യോമയാന മന്ത്രിക്ക് ജോൺ ബ്രിട്ടാസ് എം പി കത്തയച്ചത്. വിചിത്രമായ വാദങ്ങൾ നിരത്തി കണ്ണൂർ വിമാനത്താവളത്തിന്റെ വികസനം തടസ്സപ്പെടുത്തരുതെന്നാണ് കത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. വികസനത്തിൽ രാഷ്ട്രീയം കലർത്താതെ കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി അനുവദിക്കുകയോ കുറഞ്ഞപക്ഷം വിദേശ വിമാന കമ്പനികൾക്ക് മറ്റു വിമാനത്താവളങ്ങളിൽ നിന്നുള്ള സർവീസുകൾ കണ്ണൂരിലേക്ക് മാറ്റാനുള്ള അനുമതിയെങ്കിലും അടിയന്തരമായി നൽകുകയും ചെയ്യണമെന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി വ്യോമയാന മന്ത്രിയോട് കത്തിലൂടെ ആവശ്യപ്പെട്ടത്. kairali news, കണ്ണൂർ.